റിയൽ വാരിയറിൻ്റെ പ്യൂമ അടിപൊളി. ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രോഗ്, പ്യൂമ എന്ന് പറയും. റിയൽ വാരിയറിൻ്റെ പ്യൂമ എന്ന് പറയുന്നൊരു ഫ്രോഗാണിത്. ഏകദേശം ഒമ്പത് ഗ്രാമൊക്കെ വെയിറ്റ് ഉണ്ട്. പിന്നെ ഏകദേശം നാനൂറ്റി ഇരുപത് രൂപ വില വരുന്നുണ്ട്. വിലയ്ക്കുള്ള മുതൽ തന്നെ ഉണ്ട് കേട്ടോ ഈ സാധനം. അതായത് നല്ല ക്വാളിറ്റി റബ്ബറൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഹുക്കപ്പ് ഒരു രക്ഷയില്ല. അഞ്ച് സെൻറ്റിമീറ്റർ നീളമാണ് ഈ ഫ്രോഗിനായിട്ടുള്ളത്. ഇതിൻ്റെ മൊത്തം കൂടെ അഞ്ച് സെൻറ്റിമീറ്റർ നീളമുണ്ട്. പിന്നെ അത്യാവശ്യം ലോങ് കാസ്റ്റ് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ ലോങ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല ആക്ഷനും തരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം സൗണ്ടും ഉള്ള ഒറ്റ സ്പിന്നറേ ഉള്ളൂ, അത്യാവശ്യം സൗണ്ട് സൗണ്ടും തരുന്നുണ്ട് കേട്ടോ. പിന്നെ വി എം സിയുടെ ഹുക്ക് ആസ് യൂഷ്വൽ ടോപ്പ് ഹുക്കാണ്. അപ്പോൾ നമുക്ക് ഇനി എന്തെങ്കിലും ശ്രമിക്കാം, വല്ലതും കിട്ടുമോ നോക്കാം കേട്ടോ. വാ, അടിപൊളി മോനെ. നമ്മുടെ പ്യൂമയിൽ ഫസ്റ്റ് മീൻ കയറി വരുന്നുണ്ട്. ഓ, എന്നാ ഹുക്കപ്പായിരുന്നു നോക്കി, അടിപൊളിയേ. Realwarrior PUMA. ഓ, കട്ടച്ചോരയാണ് അവൻ്റെ. അപ്പോൾ നമ്മുടെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. യെസ്, ഓക്കെ, നമ്മുടെ ഓക്കെ ഇതുണ്ടോ, കിട്ടില്ല ഹുക്കപ്പ്. നമുക്ക് വലയ്ക്കകത്ത് വെച്ചെടുക്കാവേ, അല്ലെങ്കിൽ നമുക്ക് താഴെ പോവും. അടിപൊളി ഹുക്കപ്പാണേ, സൂപ്പർ. ഇത് ചെയ്തുണ്ടോ, പ്രോപ്പർ ഹുക്കപ്പായിരുന്നു. മീൻ കയറി കിടക്കട്ടെ, നമുക്കറിയാം. വാ.